മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
ആടുജീവിതത്തിലെ കുഞ്ഞാക്ക ഇവിടെ തിരൂരിലുണ്ട്, പത്തമ്പാട്. ആടുജീവിതവും അതിലെ നജീബും ഏവരുടെയും മനസ്സിൽ ഇടം പിടിക്കുമ്പോൾ അക്കഥയിലെ ഒരു കഥാപാത്രമുണ്ടിവിടെ. ആടുജീവിതത്തിൽ നിന്ന് ഓടിയെത്തിയ നജീബിന് രക്ഷകനായ കുഞ്ഞാക്ക, tirur നിറമരുതൂർ പത്തമ്പാട് അരങ്കത്തിൽ കുഞ്ഞു മുഹമ്മദ്. റിയാദ് ബത്ഹയിലെ യമനി ഗല്ലിയിൽ മലബാർ റെസ്റ്റോറന്റ് നടത്തുകയായിരുന്നു അന്ന് കുഞ്ഞു മുഹമ്മദ്. കൂടെ ജീവകാരുണ്യ പ്രവർത്തനവുമുണ്ട്. ഇതിനിടെയാണ് ഒരു ദിവസം കുഞ്ഞാക്ക നജീബിനെ കണ്ടുമുട്ടുന്നത്. മെലിഞ്ഞൊട്ടിയ ശരീരവും നീണ്ടു വളർന്ന് ജട പിടിച്ച മുടിയും താടിയും ദേഹമാകെ മുറിവുകളും മുറിപ്പാടുകളുമായി ഒരു രൂപം. മുഷിഞ്ഞ വസ്ത്രങ്ങളായിരുന്നു ധരിച്ചിരുന്നത്. ഊരും പേരുമെല്ലാം അവ്യക്തമായി പറഞ്ഞു. മലയാളിയാണെന്ന് തിരിച്ചറിഞ്ഞതോടെ കഴിക്കാൻ ഭക്ഷണവും കിടക്കാൻ മുറിയും നൽകിയെന്ന് കുഞ്ഞുമുഹമ്മദ് പറയുന്നു. പിന്നെ കുളിപ്പിച്ച് വൃത്തിയാക്കി.
നജീബ് വന്നത് കാരണം രണ്ട് മൂന്ന് വർഷം മസറി കൃഷിത്തോട്ടത്തിൽ ജോലി ചെയ്ത് പാട് മേയ്ക്കലും ഓട്ടോ മേയ്ക്കലൊക്കെ ആയിട്ട് വന്നിട്ട് അറബിൻ്റെ പീഡനം ക്രൂര പീഡനമാണ്. ശമ്പളം കൊടുക്കുക എത്ര കാലം ചെയ്തിട്ട് ശമ്പളം കൊടുത്തിട്ടില്ല. ശമ്പളം ചോദിക്കുമ്പോഴൊക്കെ അടിയാണ് ശമ്പളം, അങ്ങനെയാണ് കിട്ടല്, അടിയാണ് ശമ്പളം കൊടുക്കുക.
അതെ അതെ ആ.
അങ്ങനെ വന്ന് മൂപ്പര് എത്ര ദിവസം ഒന്നര ദിവസത്തോളം റോട്ടിൽ കൂടിയൊക്കെ ഓടി മരുഭൂമി കൂടി ഓടി വന്ന് പിന്നെ ഏതോ വണ്ടിക്കാരെ കിട്ടി.
അതെ അതെ.
നമ്മളെ നമ്മൾ ടൗൺ ടൗണിലാണുള്ളത്, ടൗണിൻ്റെ ഒരു ഭാഗത്ത് കൊടുന്ന് ഇറക്കി.
അതെ അതെ.
പിന്നെ അവിടെ ഇങ്ങനെ നടക്കുമ്പോൾ നമ്മൾ കൂട്ടുകാർ നമ്മളവിടെ കൂട്ടുകാർ ഇങ്ങനെ ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട് നമ്മൾ. അപ്പോൾ അവരിൽ ഇവിടെ ആളുകൾ ഇങ്ങനെ തന്നെ ആളുകൾ നടക്കുന്നുണ്ട്. വളരെ വളരെ മുസ്ലിം തരത്തിലാണ് ആൾ, നല്ല മാനസികാവസ്ഥയിലല്ല ഉള്ളത്.
ഉം, ഉം. ആ.
മുടിയൊക്കെ ജട പിടിച്ച് ഇങ്ങനെ മരുഭൂമിയിൽ കണ്ണുമോരൊക്കെ ഇതായിരുന്നു, നഖം കയ്യുമോരൊക്കെ.
അതെ അതെ. അതെ.
ഞാൻ പറഞ്ഞു ഏതായാലും ആളെ വിളിച്ചു കൊണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ചു കൊടുന്ന് വിളിച്ചു കൊടുന്ന ആളെ കണ്ടപ്പോൾ ആൾ ഭക്ഷണം കഴിച്ചിട്ട് എത്ര ദിവസമായിരിക്കണം തോന്നി നമുക്ക് കണ്ടപ്പോൾ തന്നെ.
ഉം, ഉം.
അപ്പോൾ ആദ്യം ആൾക്ക് ഭക്ഷണം കൊടുത്ത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ റൂമിൽ വിട്ട് കുളി ഒന്ന് കുളിക്കാൻ പറഞ്ഞ് കുളിയും കഴിഞ്ഞ് ബാർബർ ഷോപ്പിൽ പോയി മുടിയൊക്കെ വെട്ടിയപ്പോൾ ആൾ പകുതി നോർമലായി.
ആ ആ.
ആൾ ആളൊക്കെ വിളിച്ച് ഭക്ഷണം കൊടുത്ത് ഇതൊക്കെ ചെയ്ത് അന്ന് നമ്മൾ കാരണം ഉറങ്ങിയിട്ടൊക്കെ എത്ര ദിവസമായിട്ടുണ്ടാവില്ല.
ശരി. അതെ അതെ അതെ.
പെട്ടെന്ന് റൂമിൽ വിട്ട് രാത്രി ഉറങ്ങി. രാ പിറ്റേന്നാണ് നമ്മൾ അയാളോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞത്.
ഉം, ഉം.
അപ്പോഴാണ് മൂപ്പരുണ്ടായ കഥകളൊക്കെ പറഞ്ഞത്. ഇതിങ്ങനെ ഇത്ര വർഷം രണ്ടര വർഷമാണെന്ന് എൻ്റെ ഓർമ്മ എന്ന് വന്നിട്ട് പറഞ്ഞത്.
ഉം.
അപ്പോൾ ശമ്പളം ഇതുവരെ കിട്ടില്ല. ആദ്യകാലത്തൊക്കെ വല്ലത്തിനും പീഡനമായിരുന്നു. പിന്നെ ശമ്പളം ചോദിക്കുമ്പോൾ പീഡനമായി. ബാക്കിയൊക്കെ പിന്നെ ജോലികൾ മർദ്ദനത്തിൻ്റെ പേടി വിചാരിച്ച അയാൾ ജോലി കൃത്യമായി ചെയ്യും.
അതെ അതെ.
അങ്ങനെ പിന്നെ അവിടെ നിന്ന് വന്ന് നിൽക്കണം ഒരു ഏകദേശം കുറച്ച് ദിവസം നമ്മൾ നിന്നിക്കണം. അന്ന് നമ്മൾ പിന്നെ ഇങ്ങനെ വന്നാൽ നമ്മൾ രണ്ട് ദിവസം നാല് ദിവസം ഒരാഴ്ചയൊക്കെ നമ്മളെടുത്ത് നിർത്തി ഇങ്ങനെ എംബസി എമർജൻസി പാസ്പോർട്ട് അങ്ങനെ സംഘടിപ്പിച്ച് കണ്ട് ഒരു ടിക്കറ്റ് ഇങ്ങനെ ഒപ്പിച്ച് കൊടുത്ത് നമ്മൾ കയറ്റി വിടലാണ്.
ഉം.
കൂടുതൽ വിവരങ്ങൾ ചോദിച്ചപ്പോഴാണ് ആടുമേയ്ക്കൽ ജോലിയിലായിരുന്നുവെന്നും രക്ഷപ്പെട്ട് എത്തിയതാണെന്നും മനസ്സിലായത്. പിന്നീട് ഇരുപത് ദിവസത്തോളം കൂടെ താമസിപ്പിച്ചു. നാട്ടിലേക്ക് തിരിച്ചു പോകാൻ പോലീസിൽ കീഴടങ്ങാൻ പറഞ്ഞതും ഇദ്ദേഹമാണ്. ജയിലിലേക്ക് പോയ ശേഷം പിന്നീട് നജീബിനെ കുറിച്ച് വിവരമൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് കുഞ്ഞുമുഹമ്മദ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലാണ് ഇദ്ദേഹം പ്രവാസിയാകുന്നത്. ചില കമ്പനികളിലെല്ലാം ജോലി ചെയ്ത ശേഷമാണ് മലബാർ റെസ്റ്റോറന്റിന്റെ നടത്തിപ്പുകാരനാകുന്നത്. ഈ സമയം പലരെയും സഹായിച്ചിട്ടുണ്ട്. അതിലൊരാൾ മാത്രമാണ് നജീബും. സിനിമ ഇറങ്ങിയ ശേഷം കൂടുതൽ പേർ വിവരങ്ങൾ ചോദിച്ചെത്തുന്നുണ്ട്. നോമ്പുകാലം കഴിഞ്ഞ ശേഷം സിനിമ കാണുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. നജീബിനെ നേരിട്ട് കാണാനും കുഞ്ഞുമുഹമ്മദിന് ആഗ്രഹമുണ്ട്.
ഉം.
നമ്മൾ സാധാരണ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ വല്ലാതെ പബ്ലിഷ് ചെയ്യാൻ ഞാൻ അതിൻ്റെ മനസ്സിൽ വരുത്തലില്ല. അതുകൊണ്ട് അപ്പം നമ്മൾ കണ്ടതിനനുസരിച്ച് എന്തെങ്കിലും ചെയ്ത് കൊടുക്കുക.
ആ ആ.
അതിൻ്റെ ഒപ്പം കൂട്ടുകാർ നമ്മളെ കൂട്ടുകാർ കുറച്ചാളുണ്ട് അവിടെ. നമ്മൾ അതിലില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട് അതിൽ.
ഉം, ഉം.
എന്നാൽ ഒരു ഒരു അൻപത് ശതമാനം സത്യമാണ്.
ആ ആ ആ.
അങ്ങനെയാണ് കഥകൾ. മറ്റേ ഇന്ന് നജീബിൻ്റെ ഒരു പേര് പറഞ്ഞില്ല. ഇപ്പം നജീബിനെ ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം ഫോട്ടോയിൽ കുട്ടികളൊക്കെ കാണിച്ചു തന്നു.
അതെ.
പക്ഷേ എനിക്കിപ്പോഴും ആളൊരു ഭക്തി കിട്ടിയിട്ടില്ല. അതായത് ഈ അബൂബക്കർ എന്ന് പറഞ്ഞാൽ എനിക്ക് കാണുകയാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും.
ആ
അതിങ്ങനെ അന്ന് എംബസി നമ്മൾ മറ്റേ നമ്മൾ അവിടെ നമ്മളെ ഡീറ്റെയിലൊക്കെ കൊണ്ടുപോയി കൊടുത്ത എംബസിന്ന് ഒരു തൽക്കാലം കയറി പോകാനുള്ളൊരു എമർജൻസി ഔട്ട് പാസ് കിട്ടിയിരുന്നു.
ആ ആ.
അതെന്തോ ഒരു കാരണത്താൽ തടസ്സത്താൽ അവിടെ നിന്നിട്ട് പിന്നെ പിന്നെ ജയിലിൽ പോയിക്കായി കൊടുക്കൽ. അതുകൊണ്ടാണ് നമ്മൾ ജയിലിൽ പിടുത്തം കൊടുത്തത്. ഞാൻ ഞാൻ അതിൻ്റെ പ്രധാന ഭാഗങ്ങളെ കുറച്ച് വായിച്ചു. പിന്നെ നമുക്കത് ഇങ്ങനെ വായിച്ച പോലെ അത് ഒരു ഇതില്ലെന്ന് പറഞ്ഞാൽ അത് നമ്മൾ ചെയ്യലുണ്ട്.
ആ. എന്താ?
അതിപ്പോൾ അവിടെ നമ്മൾ ഇവിടെ നമ്മൾ പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം.
അത് നമ്മൾ ഒരു കൂട്ടായ്മ ഉണ്ട് പാർട്ടി സംഘടന കേസിലൊക്കെ പാർട്ടി കേസിൽ.
ഉം.
അപ്പോൾ അതിങ്ങനെ അതിൻ്റെ രീതിയിൽ ചെയ്യും.
ആ
അവിടെ ഇപ്പോഴും നടന്നു പോരുന്നുണ്ട് ചെറിയ രീതിയിലൊക്കെ.
ആ ആ ആ.
ഒരു സ്ഥാപനം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ അതിൻ്റെ രീതിയിൽ നടന്നു പോകുന്നുണ്ട്.
അതെ അതെ.
സ്ഥാപനം ഉള്ളതുകൊണ്ടാണ് നമ്മളതിൽ അതിൽ വേറെ ആളുണ്ട്. പിന്നെ പേര് നമ്മളത് മാത്രം വന്നത് എന്താണ്, നമ്മൾ ഭക്ഷണം കൊടുക്കലും റൂമും താമസമൊക്കെ ആയതുകൊണ്ട് നമ്മളെ പേര് വന്നതാണ്. ഹെൽപ്പ് ചെയ്ത കുറേ ആൾ വേറെയുണ്ട്. ഒരാളെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാ. നമ്മൾ ഹോട്ടൽ ജോലിക്കാരനാണ്, ഹോട്ടലുകാർ നടത്തുന്ന ആളാണ്. ഒരു ഒരു മിനിറ്റ് ഒഴിവ് കിട്ടില്ല. അതിൻ്റെ ഇടയിൽ കൂടി നമുക്ക് കിട്ടുന്ന വഴിയിൽ നമ്മൾ അവിടെ ഇവിടെ കൂടി പടിഞ്ഞ് നടന്ന് ചെയ്യുന്ന ഒരു സംഗതികളാണ്. അത് തന്നെ ഞാൻ പറഞ്ഞില്ലേ, അവിടെ ഒരു രണ്ട് ശതമാനം ഇപ്പം രണ്ട് ശതമാനം അറബികൾ അങ്ങനത്തെ ഉണ്ടാവും.
ഏത് നാട്ടിലുണ്ടാവും.
അവരെടുത്താണ് അത് ഈ നാട്ടിലുണ്ടാവും.
അതെ
അവരെടുത്ത് നമ്മൾ ചെന്ന് പെടുമ്പോൾ നമ്മൾ നമ്മൾ ഭാഗ്യ ഭാഗ്യദോഷത്തിന് നമ്മൾ ചെന്ന് പെടുമ്പോൾ അതങ്ങനെ സംഭവിക്കും.
അതെ അതെ അതെ.
പിന്നെ അവിടെ നിങ്ങൾ രക്ഷപ്പെടാനുള്ള മാർഗ്ഗം നമ്മൾ നോക്കുക എന്നുള്ള.
News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.